സാർ, മണ്ഡല പുനഃക്രമീകരണവുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിലെ ഏഹ്, മുഖ്യമന്ത്രിമാർക്ക് ഏഹ്, നേതൃത്വത്തിൽ ഭയങ്കര പ്രക്ഷോഭങ്ങൾ നടക്കുകയാണ്. എന്തായിരിക്കും ഇതിൻ്റെ കാരണം?
ഇത് നിസ്സാരമായിട്ടുള്ളൊരു പ്രശ്നമല്ല. കാരണം മണ്ഡല പുനഃക്രമീകരണം നടക്കുകയും ഒരു ഡീലിമിറ്റേഷൻ നടക്കുകയും ചെയ്യുമ്പോഴേക്കും ഇപ്പം നമ്മുടെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ആകെയുള്ളത്. അത് നമുക്കിപ്പോൾ പുതിയ പാർലമെൻറ്റ് വിസ്ത നിർമ്മിച്ചേക്കുന്ന പ്രകാരം എണ്ണൂറ്റി എൺപത്തിയെട്ട് സീറ്റുകൾ വരെ അതിനകത്ത് ആളുകളെ ഇരുത്താൻ പറ്റുന്ന സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ബി ജെ പി അടക്കമുള്ള ആളുകൾ ഇനി ഓരോ വർഷവും ഇത് കൂടിക്കൂടി വരും. ഇപ്പോൾ ഞാനിതിൻ്റെ ഹിസ്റ്ററി ഒന്നും പറയുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഇത് ലാസ്റ്റ് എഴുപത്തി ഒന്നിലാണ് നടന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലെല്ലാം തന്നെ മിക്കവാറും സീറ്റുകളുടെ കുറവുണ്ടാവും. അതേസമയം നോർത്ത് ഇന്ത്യയിലെ സ്റ്റേറ്റുകളിലെല്ലാം തന്നെ ഇതിൻ്റെ കൂടുതലുണ്ടാവും, അത് സീറ്റുകൾ കൂടും. എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ നമ്മുടെ ഇവിടെ ഒരു സൗത്ത് ഇന്ത്യയും നോർത്ത് ഇന്ത്യയും തമ്മിലുള്ളൊരു ഡിവൈഡുണ്ട്. അത് എല്ലാ സംസ്കാരത്തിൻ്റെ കാര്യത്തിലും ഇക്കണോമിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം ഉണ്ട്. കാരണം സൗത്ത് ഇന്ത്യ കുറേ കൂടി പുരോഗമിക്കപ്പെട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാംഗ്ലൂരാണെങ്കിലും അല്ലെങ്കിൽ കർണാടക ആണെങ്കിലും തമിഴ്നാടാണെങ്കിലും കേരളമൊക്കെ ആണെങ്കിലും, പക്ഷെ അതേപോലെയല്ല ബീഹാറോ അല്ലെങ്കിൽ ഉത്തർപ്രദേശോ ബാക്കിയുള്ള സ്റ്റേറ്റുകളോ ഒക്കെ തന്നെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡിവൈഡ് ഇപ്പോൾ തന്നെ നിലവിലുള്ളപ്പോൾ അവിടെ ഈ ഹിന്ദി ഹേർട്ട്ലാൻഡിലാണ് നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം ആളുകൾ ഇപ്പോഴും ഉള്ളത്. അപ്പോൾ ഹിന്ദി ഹേർട്ട്ലാൻഡിൽ ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകളാണ് അവിടെ ആകെ ഉള്ളത്. ആ ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകളിലുള്ളത് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകളായി വർദ്ധിക്കുമ്പോൾ മറ്റേതെങ്കിലും സ്റ്റേറ്റുകൾ കൂടി കിട്ടിയാൽ ഉറപ്പായിട്ടും അവിടെ നിന്നുകൊണ്ട് മാത്രം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ മജോറിറ്റി കിട്ടും. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു പ്രാധാന്യം കുറയും എന്നുള്ളത് കൊണ്ടാണ് ഇവരെല്ലാവരും തന്നെ വലിയ പ്രശ്നത്തിലേക്ക് ഉണ്ടാവുന്നത്. അതിനിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിൽ ഇത് നടപ്പിലാവുമ്പോൾ ഏതാണ്ട് പന്ത്രണ്ടോളം സീറ്റുകൾ, എട്ട് സീറ്റുകൾ കുറയും, പന്ത്രണ്ട് സീറ്റുകളിലേക്ക് നമ്മളെത്തും. തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് മുപ്പത്തി ഒമ്പത് സീറ്റുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് ഏതാണ്ട് ഇരുപത്തിയൊന്ന് സീറ്റുകളായിട്ട് മുപ്പത്തിയൊന്ന് സീറ്റുകളായി കുറയും. അവിടെയും എട്ട് സീറ്റുകൾ കുറയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആന്ധ്രാപ്രദേശും തെലങ്കാനയും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും ഒരു നാല് സീറ്റുകൾ വീതം കുറയും. ഒരു സ്ഥലത്ത് പതിനേഴും ഒരു സ്ഥലത്ത് ഇരുപത്തി ആറ് ആറുമാണ് ഇതുള്ളത്. അപ്പോൾ അതെല്ലാം തന്നെ വലിയ തോതിൽ അവിടെ കുറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. പഞ്ചാബിൽ ഇതുപോലെ നാല് സീറ്റുകൾ കുറയും. അതുപോലെ ഒറീസയിൽ മൂന്ന് സീറ്റുകൾ കുറയും. ഇരുപത്തി ഒന്ന് എന്നുള്ളത് മൂന്ന് സീറ്റുകൾ അവിടെ കുറയും. ബംഗാളിൽ നാല് സീറ്റുകൾ കുറയും. ഇപ്പം നാൽപ്പത്തിരണ്ട് സീറ്റുകളാണുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ സീറ്റുകളുടെ നമ്പർ കുറയും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതിൻ്റെ അടുത്ത പ്ര പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ഒരു സൗത്ത് ഇന്ത്യയും നോർത്ത് ഇന്ത്യയുമായിട്ടുള്ള ഡിവൈഡ് കൂടുകയും ഞങ്ങൾ അവഗണിക്കപ്പെട്ടു എന്ന് പറയുന്ന തോന്നലുണ്ടാവുകയും ചെയ്യും. ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. ഇത് നമ്മൾ ഈ സീറ്റിൻ്റെ കാര്യത്തിൽ കുറവുണ്ടാകുമെന്ന് പറയുന്ന പ്രശ്നം മാത്രമല്ല. കാരണം ഇത് ഇന്ത്യയെ തന്നെ വേണമെങ്കിൽ ഭാവിയിലേക്ക് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യാൻ പോകുന്നൊരു പ്രശ്നമാണെന്നാണ് ഇപ്പോൾ യോഗേന്ദ്ര യാദവൊക്കെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ എഴുതിയിട്ടുള്ള ലേഖനത്തിലും അദ്ദേഹം വയറിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നത്. ഇത് ഇന്ത്യയെ തന്നെ വേണമെങ്കിൽ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യാം. കാരണം എന്താണ്, ഇത്തരത്തിൽ ഞങ്ങളൊരു ഫെഡറൽ സ്റ്റേറ്റിൻ്റെ അകത്ത് ഞങ്ങൾ കൃത്യമായി പരിഗണിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നൊരു തോന്നലുണ്ടായാൽ, വലിയ തോതിൽ അല്ലെങ്കിൽ റിസൻമെൻറ്റ് ഉണ്ടായാൽ, അതൊക്കെ വളർന്നു കഴിഞ്ഞാൽ ഭാവിയിൽ ഇന്ത്യക്ക് തന്നെ വലിയ ദോഷം ഉണ്ടാവും. ഇന്ത്യ യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടി ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ വരെ ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ പോസ്റ്റും ഒക്കെ പോലെയുള്ള പത്രങ്ങളടക്കം ഇന്ത്യ എന്ന് തകരും എന്നാണ് അവർ ചോദിച്ചുകൊണ്ടിരുന്നത്. കാരണം നമ്മൾ മറ്റൊരു രാജ്യത്തും ഇല്ലാത്തൊരു പ്രത്യേകതകൾ നമുക്കുണ്ട്. കാരണം മറ്റു രാജ്യങ്ങളിലൊക്കെ ഒരു ഭാഷ ഒന്നാണെങ്കിൽ ഇവിടെ ഭാഷ ഒന്നല്ല, സംസ്കാരം ഒന്നല്ല, ഒന്നും നമുക്ക് ഒരു യൂണിഫോമിറ്റി എന്ന് പറയാവുന്ന ഒരു കാര്യവും ഇല്ല. അപ്പോൾ അതൊക്കെ ഇല്ലാതിരുന്നിട്ടും നമ്മൾ ഇന്ത്യ പിടിച്ചു നിന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഡിവൈഡ് ഉണ്ടായാൽ ഒരു വലിയ പ്രശ്നമാണ് എന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. അദ്ദേഹം അതിൻ്റെ പരിഹാരവും അതിഗംഭീരമായി ഇന്ത്യൻ എക്സ്പ്രസ് ലേഖനത്തിലും വയറിന് കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്.
അപ്പോൾ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സാർ പറഞ്ഞു ഇന്ത്യയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പരിഹരിക്കാൻ കഴിയുക?
അല്ല, ഇതിനകത്ത് രണ്ട് ഇഷ്യൂസ് ഉണ്ട്. ഒന്ന്, നിങ്ങളുടെ വോട്ടിന് ഒരു തുല്യമായ വില ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നിങ്ങൾക്ക് എല്ലാ മണ്ഡലങ്ങളിലും ഈക്വൽ വോട്ടുകൾ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കേരളത്തിൽ നിങ്ങൾ അറിയേണ്ടത് ഒരു പാർല ലോക്സഭയിലേക്ക് ഉള്ള വോട്ട് എന്ന് പറയുന്ന ഒരു പത്തോ പതിനെട്ടോ ലക്ഷം വോട്ടുകളാണ്. പത്തിന് പത്ത് പത്ത് ലക്ഷം അല്ലെങ്കിൽ പതിനെട്ട് ലക്ഷം വരുന്ന വോട്ടുകളാണ് മാക്സിമം ഉള്ളത്. അതേസമയം മധ്യപ്രദേശിലുള്ളത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ലക്ഷം വോട്ടുകളാണ്. അപ്പോൾ ആ മുപ്പത്തിമൂന്ന് ലക്ഷമുള്ള ആ വോട്ടേഴ്സിനും കിട്ടുന്നത് ഒരു എം പി ആണ്, ഇവിടെയും കിട്ടുന്നത് ഒരു എം പി ആണ്. ഇനി നമ്മൾ മറ്റു ചില സ്ഥലങ്ങളിലേക്ക് വന്നാൽ, ഗോവയിലേക്ക് വന്നാൽ അവിടെ പതിനഞ്ച് ലക്ഷത്തോളം ആളുകളേ ഉള്ളൂ. അവിടെ രണ്ട് എം പികളുണ്ട്, രണ്ട് പാർലമെൻറ്റുകളുണ്ട്. കേരളത്തിൽ തന്നെ മിക്കവാറും ലോക്സഭയിലേക്ക് പത്ത് ലക്ഷം വോട്ടേഴ്സേ ഉള്ളൂ. അപ്പോൾ അവിടെ പതിമൂന്ന് ലക്ഷം വരുന്ന ഇതുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അരുണാചൽ പ്രദേശിലേക്ക് പോയാൽ പതിനഞ്ച് ലക്ഷത്തിൽ താഴെയാണ് അവിടുത്തെ ജനസംഖ്യ. പക്ഷെ അവിടെ രണ്ട് എം പിമാരുണ്ട് എന്ന് പറഞ്ഞാൽ ഏഴര ലക്ഷം പേർക്കൊരു എം പി ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്ര തന്നെ ആളുകൾ വോട്ട് ചെയ്യാറുമില്ല അവിടെ, വളരെ കുറച്ച് വോട്ട് ചെയ്യാറുള്ളൂ. ഇനി നമ്മൾ ഇപ്പോൾ ലഡാക്ക് പോലെയുള്ള പ്രദേശങ്ങളിലേക്ക് പോയാൽ അവിടെ മൂന്ന് ലക്ഷമേ ഉള്ളൂ. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ആളുകൾക്ക് ഒരു എം പി ഉണ്ട്. അപ്പോൾ നാച്ചുറലി ഇപ്പം തന്നെ അത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മുടെ ഇപ്പോൾ ത്യാഗരാജൻ എന്ന് പറയുന്ന I T minister, അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു മനുഷ്യനാണ്, വിദേശത്തൊക്കെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. അദ്ദേഹമാണ് തമിഴ്നാടിൻ്റെ ഏറ്റവും ഡി എം കെയിലുള്ള ഏറ്റവും പ്രോമിസിങ് മിനിസ്റ്റർ ആയിട്ടുള്ള ഒരാൾ. അദ്ദേഹം പറയുന്നത് ഇതൊരു മുപ്പത് കൊല്ലത്തേക്കെങ്കിലും ഈ ഡീലിമിറ്റേഷൻ ഫ്രീസ് ചെയ്യണമെന്നാണ്.
ചെയ്യണം.
യോഗേന്ദ്ര യാദവ് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ പറയുന്നത് ഇത് എന്നേക്കുമായി ഇത് ഫ്രീസ് ചെയ്യണമെന്നാണ്. കാരണം ഇതൊരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ ത്യാഗരാജൻ പറയുന്നതിൻ്റെ പിന്നിലെ കാര്യം മുപ്പത് കൊല്ലം കൊണ്ട് ഇവിടുത്തെ പോലെ തന്നെ ജനസംഖ്യാ നിയന്ത്രണത്തിലേക്കൊക്കെ ഉത്തർപ്രദേശും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സും ഒക്കെ എത്തിക്കോളും, അപ്പോഴേക്കും ഇത് നമുക്ക് വലിയ പ്രശ്നമായി വരില്ല എന്നുള്ളതാണ്. പക്ഷേ യോഗേന്ദ്ര യാദവ് പറയുന്നത് ഇത് എന്നാണെങ്കിലും ഒരു വലിയ തലവേദനയാണ്. ആ തലവേദനയിൽ നേരത്തെ പറഞ്ഞ പോലെ ഇത് എന്നേക്കുമായി ഫ്രീസ് ചെയ്യണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളൊന്ന്, ഒന്ന്, രണ്ട് പോളിസികളാണ് ഇതിനകത്ത് വലിയ പ്രശ്നമുള്ളത്. ഒന്ന്, ഒരാൾക്ക് വോട്ട് ചെയ്യുമ്പോൾ പത്ത് ലക്ഷം പേർക്ക് അല്ലെങ്കിൽ ഒരു എം പി എന്നുള്ള നിലക്ക് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഉത്തർപ്രദേശിലൊക്കെ വലിയ തോതിൽ സീറ്റുകൾ കൂടും, ബീഹാറിലൊക്കെ സീറ്റുകൾ കൂടും. കാരണം നമ്മുടെ അത്രയും ജനസംഖ്യാ നിയന്ത്രണം അവിടെ വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഇപ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തുമ്പോൾ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ കൊണ്ടല്ല അത് എത്തുന്നത്, എത്തുന്നത് മഹാഭൂരിപക്ഷവും നോർത്ത് ഇന്ത്യയും അതുപോലെ വ- വടക്ക് കിഴക്കൻ സ്റ്റേറ്റുകളിലൊക്കെ നിന്നുകൊണ്ടുള്ള കോൺട്രിബ്യൂഷൻ കൊണ്ടാണ്.
നോർത്ത്
അപ്പോൾ അവിടെയെല്ലാം സീറ്റുകൾ കൂടും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാകും. ഒരാളുടെ വോട്ടിന് ഒരു എത്രത്തോളം റെപ്രസെൻറ്റേഷൻ കിട്ടുമെന്ന് പറയുന്ന ഒരു വില, ഓരോ ഓരോ ഈക്വൽ റൈറ്റ് അല്ല ഓരോരുത്തർക്കും കിട്ടുക എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്.
കിട്ടണം
അതൊരു ചെറിയ പ്രശ്നമാണെന്നാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. അതിനേക്കാൾ വലിയ പ്രശ്നം നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന ജനങ്ങളുടെ ഒരു ഒരു അതായത് രണ്ട് രാജ്യത്തിനെ തന്നെ ബാധിക്കാൻ പോകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു ഇക്കണോമിക്കലായിട്ടും പൊളിറ്റിക്കലായിട്ടും അതുപോലെ തന്നെ കൾച്ചറലായിട്ടുമൊക്കെയുള്ള ഒരു ഡിവൈഡ് കൂടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പൊളിറ്റിക്കൽ ഡിവൈഡിലും വലിയൊരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഭരണഘടനാ ഭേദഗതിയെ നമുക്ക് വേണമെങ്കിൽ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾക്ക് അത് വീറ്റോ ചെയ്യാൻ പറ്റും. സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളുടെ നമ്പറും പ്ലസ് ഏതെങ്കിലും ഒരു നോൺ ഹിന്ദി സ്പീക്കിംഗ് സ്റ്റേറ്റും എടുത്താൽ തന്നെ വേണമെങ്കിൽ അത് വീറ്റോ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഡീലിമിറ്റേഷൻ വരികയും ഈ നമ്പർ കൂടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും സാധിക്കില്ല.
പറ്റില്ല.
ഒന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ ഒരു വലിയ പ്രശ്നത്തെ നേരിടാൻ നമ്മൾ ഈ ചെറിയ പ്രശ്നം, അതായത് ഓരോരുത്തർക്കും കൃത്യമായി ഇങ്ങനെ വോട്ട് കിട്ടുക എന്ന് പറയുന്ന കാര്യം നമ്മൾ മാറ്റി വെക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന ഒരു കാര്യം. അത് നോർത്ത് ഇന്ത്യക്ക് വേണ്ടി, സൗത്ത് നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യക്ക് വേണ്ടി ഇത് സഫർ ചെയ്യണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അത്തരത്തിൽ ഒരു പാർലമെൻറ്റിൽ കൂടുതൽ സീറ്റ് എന്ന് പറയുന്ന ഒരു ഡിമാൻഡ് ഞങ്ങൾ ഉന്നയിക്കില്ല എന്നവർ പറയണം. ഒന്ന്. രണ്ടാമത്തെ പോയിന്റ് ഇദ്ദേഹം പറയുന്നത് സൗത്ത് ഇന്ത്യയും ഒരു വിട്ടുവീഴ്ച ചെയ്യണം. എന്താണ് സൗത്ത് ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്യേണ്ടത്? സൗത്ത് ഇന്ത്യയിൽ നിന്നാണ് കൂടുതൽ ടാക്സും വിഭവങ്ങളും എല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിന് കിട്ടുന്നത്. ഇപ്പോൾ അത് ഇക്കണോമിക്കലി കൃത്യമായിട്ട് പലപ്പോഴും കുറച്ചുകൂടി പോവർട്ടി അടിസ്ഥാനപ്പെടുത്തി മറ്റ് ബുദ്ധിമുട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ ബീഹാറിനും ഉത്തർപ്രദേശിനും ഒക്കെ പലപ്പോഴും കൂടുതൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇക്കണോമിക്കലി ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതല്ല ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ പറയുന്ന പോലെ ആ കാര്യവും എന്ത് ചെയ്യരുത്, ഡിമാൻഡ് ചെയ്യരുത് എന്നുള്ളതാണ് പറഞ്ഞത്. ക്ലിയർ അല്ലേ? അതായത് രാഷ്ട്രീയമായി ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണമെന്ന് നോർത്ത് നോർത്ത് ഇന്ത്യക്കാർ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല. At the same time south ഇന്ത്യയിലെ ആളുകൾ എന്ത് ഡിമാൻഡ് ചെയ്യരുത്, ഞങ്ങളല്ലേ കൂടുതൽ ടാക്സ് കൊടുക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യണമെന്ന് പറയരുത്. പകരം ഇവിടെ നിന്ന് കിട്ടുന്നത് ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തോട്ടെ. ഈക്വലി എന്ന് പറഞ്ഞാൽ ഈക്വലി അല്ല, പലപ്പോഴും ധനക്കമ്മീഷന്റെ പല നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി പോവർട്ടിയും കുറച്ചുകൂടി ദാരിദ്ര്യമുള്ള സംസ്ഥാനങ്ങളിലേക്ക് കൂടുതൽ കൊടുത്തോട്ടെ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് മാത്രമേ ഈ പ്രശ്നത്തെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് യോഗേന്ദ്ര യാദവ് പറയുന്നത്. ഞാനും വിചാരിക്കുന്നത് അത് തന്നെയാണ്. കാരണം അല്ലെങ്കിൽ ഇതിപ്പോൾ തൽക്കാലം ഇപ്പോൾ നാളെ ഡീലിമിറ്റേഷൻ വന്നു, ഉത്തർപ്രദേശിലും ബീഹാറിലും അതുപോലെ മറ്റ് സം മധ്യപ്രദേശിലുമൊക്കെ സീറ്റ് കൂടി എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും താൽക്കാലികമായി വരാൻ പോകുന്നില്ല. പക്ഷേ ഇതൊക്കെ ഫ്യൂച്ചറിലേക്ക് വലിയ പ്രശ്നങ്ങൾ ഇന്ത്യക്ക് ഉണ്ടാക്കും.
ഉണ്ടാവും.
ആ കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. ഇന്ത്യ നിലനിൽക്കുന്നതെന്ന് പറയുന്നത് ഒരു അസിമെട്രിക്കൽ ഫെഡറലിസം എന്ന് പറയുന്ന ഒരു പോളിസിയുടെ അടിസ്ഥാനത്തിലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേ അതിൻ്റെ കാര്യം, ആ അസിമെട്രിക്കൽ ഫെഡറലിസം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ആർക്കും ആർക്കും ഡോമിനൻസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്, വളരെ സിമ്പിളായി പറഞ്ഞാൽ. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഹിന്ദി സ്പീക്കിംഗ് സ്റ്റേറ്റുകൾക്കൊരു ഡോമിനൻസ് ഉണ്ടാകുന്ന കാലം വന്നാൽ അതിവിടെ വലിയ പ്രശ്നമായി മാറും. ഞാൻ വളരെ ഓപ്പൺലി നിങ്ങളോട് പറഞ്ഞാൽ, ഇത്ര നേരം ഞാൻ പറഞ്ഞത് ആ ലേഖനത്തിലും ബാക്കിയുള്ളതിലൊക്കെ വന്ന കാര്യങ്ങളാണ് കോട്ട് ചെയ്തതെങ്കിൽ ഇനി ഇതില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയാം. കട്ടിങ് എഡ്ജ് സൗത്ത് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞുള്ള പല പരിപാടികളൊക്കെ ഇപ്പോഴേ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യ അവഗണിക്കപ്പെടുന്നു, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ഒരു പ്രാധാന്യം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ചില കുബുദ്ധികളായിട്ടുള്ള ചില രാജ്യവിരുദ്ധരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ പല പരിപാടികളുമായിട്ട് ഇപ്പം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ആ ഇറങ്ങിയിട്ടുള്ളതിനൊക്കെ കുറച്ചുകൂടി ആക്കം കൂട്ടാൻ ഇത് സഹായിക്കും. ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ പോസ്റ്റും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ രാജ്യം പെട്ടെന്ന് തന്നെ തകരും എന്നൊക്കെ എഴുതിയവർക്ക് തീർച്ചയായിട്ടും ഈ പറയുന്നൊരു കാര്യം കൂടി അതിനകത്തേക്ക് വലുതായി കോൺട്രിബ്യൂട്ട് ചെയ്യും.
സാറിനിപ്പോൾ നോർത്ത് ഇന്ത്യയും സൗത്ത് ഇന്ത്യയൊക്കെ സഞ്ചരിച്ചുകൊണ്ട് അവിടുത്തെ ആളുകൾ ഇവിടുത്തെ ആളുകൾ തമ്മിലുള്ള ഉയർച്ചയും താഴ്ചയും എങ്ങനെ ഉണ്ടായി എന്നുള്ളത് വിശദീകരിക്കാമോ?
എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ, എക്കണോമി, സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയുടെ കാര്യത്തിലൊക്കെ തന്നെ വലിയ വ്യത്യാസങ്ങളുണ്ട് സൗത്ത് ഇന്ത്യയും നോർത്ത് ഇന്ത്യയും തമ്മിൽ. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. കാരണം ഈ സൗത്ത് ഇന്ത്യയിൽ ചരിത്രപരമായി തന്നെ സൗത്ത് ഇന്ത്യ അങ്ങനെ ഡെവലപ്പ് ചെയ്തതിന് പല കാരണങ്ങളും ഉണ്ട്. കാരണം നമ്മളെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഫോം ചെയ്യുന്നതിന് മുൻപ് തന്നെ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ആളുകളൊക്കെ തന്നെ വലിയ തോതിലുള്ള കോൺട്രിബ്യൂഷൻസ് ഇവിടെ നടത്തുകയും ആളുകൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാവുകയും ചെയ്തതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ കോൺട്രിബ്യൂഷൻസ് എന്ത് ചെയ്തിട്ടുള്ളത്, സൗത്ത് ഇന്ത്യയിൽ നിന്ന് നടന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി സൗത്ത് ഇന്ത്യയും നമ്മളിപ്പോൾ നോർത്ത് ഇന്ത്യ, സത്യത്തിൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യ മാത്രം യാത്ര ചെയ്യുന്ന ഒരാൾ നമ്മൾ ബീഹാറിലൊരു ഗ്രാമം അവർക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല.
പറ്റത്തില്ല,
മനസ്സിലായോ? ഷർട്ടിടാത്ത, കണ്ണുകളെ കെട്ടിയിട്ടുള്ള ഒരു ഇന്നർ വെയർ മാത്രമിട്ട് യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ അവിടെ കാണാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യയുടെ പല രാജ്യത്തും ഇപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ എനിക്ക് തോന്നുന്നത് നമ്മുടെ സഫാരി ടി ചാനൽ എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ നമ്മുടെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൊരു എസ് ഐ ഉണ്ടല്ലോ, എന്താണ് മറ്റേ മഹേഷ് മഹേഷ് പ്രതികാരമല്ല, അതിന് ശേഷം ഇറങ്ങിയ തൊണ്ടിമുതൽ ദൃക്സാക്ഷി, ആ ദൃക്സാക്ഷിയിൽ അഭിനയിച്ചിട്ടുള്ള ഒരു സി ഐ, അദ്ദേഹം യഥാർത്ഥത്തിലുള്ളൊരു സി ഐ ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഈ പറയുന്ന സഫാരി ടി വിയിലൊരു പ്രോഗ്രാം കണ്ടു. അപ്പോൾ ആ പ്രോഗ്രാമിൽ അദ്ദേഹം പറയുന്നത്, പിന്നീട് അദ്ദേഹം മാതൃഭൂമിയിൽ എന്തെങ്കിലും എഴുതിയിട്ടുണ്ട്, അതിൽ അദ്ദേഹം പറയുന്നത് ഒരു സ്ഥലത്ത് കള്ളന്മാരെ പിടിക്കാൻ വേണ്ടി പോയപ്പോൾ അവർക്ക് ആ ജില്ല മാത്രമേ അറിയുള്ളൂ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ എറണാകുളത്ത് നിൽക്കുന്ന ആളുകൾ എറണാകുളം അല്ലെങ്കിൽ തിരുവനന്തപുരം മാത്രമേ അറിയാൻ പാടുള്ളൂ, അല്ലാതെ ഇത് ഇതിനപ്പുറത്ത് ഇന്ത്യ എന്ന് പറയുന്നൊരു വലിയ രാജ്യമുണ്ട് എന്ന് പോലും അവർക്ക് അറിയില്ല, സ്റ്റേറ്റ് പോലും അവർക്കറിയില്ല.
അറിയില്ല.
അപ്പം അത്തരത്തിൽ ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകൾ ജീവിച്ചു പോകുന്ന ആളുകൾ ഇന്ത്യ രാജ്യത്തുണ്ട്.
ഞാൻ വലിയൊരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹം വന്നിട്ടുള്ളത് ഒരു വളരെ ചെറിയ സമുദായത്തിൽ നിന്നാണ്. ആ സമുദായത്തിൽ ഇപ്പോഴും ബ്ലേഡിനെയാണ് അവർ ആരാധിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പോക്കറ്റടിയാണ് അവരുടെ കുലത്തൊഴിൽ എന്ന് പറയുന്നത്. മനസ്സിലായോ? ആ ഇപ്പം തിരുട്ട് ഗ്രാമം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ഏറ്റവും നന്നായി മോഷ്ടിക്കുന്ന ആളുകളെ കല്യാണം കഴിക്കാൻ കൊതിക്കുന്ന, അവനെ ആരാധനയോടെ കാണുന്ന സ്ത്രീകളുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലിരുന്നുള്ള സ്ത്രീകൾക്കോ ബാംഗ്ലൂരിൽ ഇരുന്നുള്ള സ്ത്രീകൾക്കോ ഇത് ചിലപ്പോൾ മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. ഞാൻ പറഞ്ഞത് ഇതൊക്കെ സൗത്ത് ഇന്ത്യയിൽ പോലും ഉണ്ട് ചില സ്ഥലങ്ങളിൽ. പക്ഷേ അതിനേക്കാളൊക്കെ കുറേ കൂടി തീവ്രമായി ഭീകരമായിട്ട് നോർത്ത് ഇന്ത്യ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ഡെസ്പാറ്റ്, വലിയ ഡിഫറൻസുകളുണ്ട് ഇത് തമ്മിൽ എന്നുള്ളതാണ് കാര്യം. അതിന് നേരത്തെ മുതൽ നമ്മൾ ഭരിച്ചിരുന്നപ്പോൾ മുതലുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ എല്ലാ ഡെവലപ്മെൻറ്റുകളും കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിന് ശേഷം കിട്ടിയെന്നൊക്കെ പറയുന്നത് പോലും അർത്ഥമില്ല. കാരണം പല രാജാക്കന്മാർ ഭരിച്ചിരുന്നപ്പോൾ പോലും നമുക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പോൾ അത്തരത്തിൽ പല തോതിലുള്ള കാര്യങ്ങളെയും കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ ഇതിന് പ്രയോജനം ഉണ്ടാവൂ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ ഒരു കാര്യമുണ്ട് ഷബില. എന്താ കാര്യം എന്നറിയോ? കേരളത്തിൽ ആരും ഇങ്ങനൊരു വീഡിയോ
ചെയ്തിട്ട്
ചെയ്യുന്നില്ല. ഇപ്പം ഡീലിമിറ്റേഷനെ കുറിച്ചോ അല്ലെങ്കിൽ സീറ്റുകൾ കൂടുന്നതിനെക്കുറിച്ചോ ആളുകൾ കാണുന്ന ഏക ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി എണ്ണൂറ് സീറ്റാവുന്നു അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് സീറ്റാവുന്നു. അപ്പോൾ ബി ജെ പിക്ക് ഹിന്ദി ഹാർട്ട്ലാൻഡുകളിലും അതുപോലെ ആ സ്റ്റേറ്റുകളിലും മാത്രം ഭരണം പിടിച്ചാൽ വലിയ തോതിലുള്ള അപ്രമാദിത്വം കിട്ടുന്നു. മറ്റ് ചെറു പാർട്ടികളും അതുപോലെ നമ്മുടെ ഇപ്പോൾ ബംഗാളിലെ മമതാ ബാനർജിയും കേരളവും തമിഴ്നാടും അടക്കമുള്ള പാർട്ടികൾക്ക് വലിയ തോതിൽ രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യേകത ഉണ്ടാകുന്നു. അത് മാത്രമല്ല ഇതിൻ്റെ പ്രശ്നം. ഇതിൻ്റെ പ്രശ്നം കുറേ കൂടി വൈഡറാണ്. കാരണം ഫ്യൂച്ചറിലേക്ക് ഒരുപക്ഷെ ഇന്ത്യയെ ഡിസഗ്രേറ്റ് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പോലും ഇന്ത്യയെ ശിഥിലീകരിക്കാൻ പോലും ശക്തിയുള്ളൊരു വിഷയമാണ് ഇത് എന്ന് പറയുന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഇന്ത്യയിലെ ഭരണാധികാരികൾ ഇതിനെ കൃത്യമായി കാണാൻ. അതുകൊണ്ടാണ് ഞാൻ യോഗേന്ദ്ര യാദവിൻ്റെ ഇന്ത്യൻ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ എഴുതിയിട്ടുള്ള ലേഖനമൊക്കെ കോട്ട് ചെയ്തത്.
ചെയ്ത്.